ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിവിടെ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലോട് കൂടിയുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസുള്ള സവാള നന്നായിട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൊത്തി അരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു എട്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഞാനിവിടെ നാല് ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ പറയലുണ്ട് നല്ല എരിവുള്ള മുളക് കേട്ടോ എൻ്റെ കയ്യിലുള്ള. അങ്ങനെ അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഇത് ഇതിലേക്ക് ഒരു വലിപ്പമുള്ള തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒരു ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പ് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്ന സമയത്ത് പറയാം കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറിക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് ഒന്ന് സവാള വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിവിടെ ഒരു ഒരു ടേബിൾ സ്പൂണെല്ലാം ഉണ്ട് കേട്ടോ. ഇനി ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടി ഒന്ന് ചെറുതായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇത് ഇതിവിടെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വഴറ്റി എന്താ പറയുക ഉടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒരുപാട് അങ്ങ് വഴറ്റി ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് പകുതി ഞാനിവിടെ കോരി മാറ്റുന്നുണ്ട്. ഇതിന് നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണ പോരാൻ തോന്നിയിട്ട് ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണെല്ലാം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം വരെ നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ തന്നെ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിവിടെ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം എടുക്കുന്ന സമയത്ത് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഏഴ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതിവിടുന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇതിവിടെ അര കപ്പ് ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇല്ലേ, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് ഇതിവിടെ നല്ലതുപോലെ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനും നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പ് നമുക്ക് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ആ അരച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള കറിയായതുകൊണ്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയം തന്നെ കറി നല്ലതുപോലെ തന്നെ തിക്കായി പോകും. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പച്ചമുളക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനിയിപ്പം നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ അധികം എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പച്ചമുളകിൻ്റെ അളവ് കുറച്ചിട്ട് കുരുമുളക് പൊടി കൂടുതലും എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൈകൊണ്ട് നല്ലതുപോലെ തന്നെ ഒന്ന് തിരുമ്മിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇത് ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ മൂടി വെച്ച് കൊടുത്ത് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറി നമുക്ക് തുറന്ന് നോക്കാം. കറി നല്ലതുപോലെ തന്നെ തിളക്കാൻ തുടങ്ങി തിളക്കാൻ തുടങ്ങിയതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി കൈകൊണ്ടൊന്ന് നന്നായിട്ട് തിരുമ്മിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചിക്കൻ കറി ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഞാൻ ഇത് ഇതിൻ്റെ ഫ്ലെയിമെല്ലാം ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഇത് ഇതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ്. നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് വെറുതെ പറയല്ല, നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായമെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.